കിടിലെന്താ തലങ്ങണി ഉണ്ടല്ലോ, വെറും ഒരു രൂപയ്ക്ക്, ഒരു രൂപയ്ക്ക് തലങ്ങണി കിട്ടുന്ന സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടണോ? അതേപോലെ തന്നെ ദാ വെറും 999 രൂപയ്ക്ക് ദാ കിടില ഒരു മാട്രസ്, വെറും 999-ന് കിടില മാട്രസ് ഇതാ ഒരു രൂപയ്ക്ക് തലങ്ങണി.
അവിടെ എല്ലാവരും പേടിച്ച് നോക്കുന്നത്. പോണ്ടേ?
പിന്നെ അതേപോലെ തന്നെ ദാ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇതാ വെറും 6500 രൂപയ്ക്ക് ഇതാ നല്ല കിടിലം സോഫ സെറ്റ്. റൈച്ചേട്ടാ, ഞാൻ ഈ പറയുന്നത് പോലെ ഒരു രൂപയ്ക്ക് കൊടുക്കൂ?
ഓ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
ഒരു രൂപയ്ക്ക് കൊടുക്കും.
ഒരു രൂപയ്ക്ക് കൊടുക്കും.
അതായത് നമ്മളെ വരുന്ന ആദ്യത്തെ എത്ര കസ്റ്റമറിന് കൊടുക്കും?
10 കസ്റ്റമറിന് കൊടുക്കും.
ആദ്യത്തെ ഫസ്റ്റ്, അതായത് എല്ലാ ദിവസവും വരുന്ന ആദ്യത്തെ ഫസ്റ്റ് 10 കസ്റ്റമറിന്
10 കസ്റ്റമറിന് നമ്മൾ ഒരു രൂപയ്ക്ക് പില്ലോ കൊടുക്കും.
ഒരു രൂപയ്ക്ക് പില്ലോ കൊടുക്കും. അതേപോലെ തന്നെ ദാ നിങ്ങൾക്ക് വെറും 999 രൂപയ്ക്ക് ദാ നിങ്ങൾക്ക് ആ കിടിലം ബെഡ് കിട്ടും, സൂപ്പർ ഒരു ബെഡ് കിട്ടും, അടിപൊളി ഒരു മാട്രസ്. വേണോ?
സത്യമാണോ?
ഏതാ?
ഒരു രൂപയ്ക്ക് ഇത്ര നല്ല ഓഫറാണ്.
ഒരു രൂപയ്ക്ക് കിട്ടും.
ഒരു രൂപയ്ക്ക് ഇതാ ഇത് തരും. വേണോ?
ആ വേണം, പിന്നെ വേണം, ഞങ്ങൾക്കൊരു ഒത്തിരി വേണം.
വേണോ? ഒരു രൂപയ്ക്ക് വേണോ? എത്ര എണ്ണം വേണം? ഒത്തിരി തരത്തില്ല, ഒരാൾക്ക് ഒരെണ്ണം ഒരു രൂപയ്ക്ക്.
ശോ, എന്നാ പിന്നെ എല്ലായിടത്തും
10 ദിവസത്തെ ഓഫർ അല്ലേ?
10 ദിവസത്തെ ഓഫർ.
പറക്കെടുത്ത് പറക്കെടുക്കാം.
അതേപോലെ തന്നെ 1000 രൂപയുടെ ബെഡ്, അത് എത്ര വേണമെന്നുണ്ടെങ്കിലും ഇത് റൈസ് ചേട്ടാ
ആ
എത്ര വേണമെങ്കിലും കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം.
എത്ര വേണമെങ്കിലും കൊടുക്കാമല്ലേ? കൊടുക്കാമല്ലോ. അതേപോലെ തന്നെ ഒരു രൂപയ്ക്ക് നമുക്ക് ഇതാക്കാം. നമ്മുടെ അതേപോലെ തന്നെ 6500 രൂപയുടെ കോർണർ സോഫ സെറ്റ്
9900-ന്റെ കോർണർ സെറ്റ് 6500 രൂപ കൊടുക്കുകയാണ്.
കൊടുക്കും. അത് എത്ര കസ്റ്റമറിനാണ് കൊടുക്കുന്നത്?
നമുക്ക് ആദ്യം വരുന്ന ഒരു കസ്റ്റമറിന് കൊടുക്കും.
ആദ്യം വരുന്ന ഒരു കസ്റ്റമറിന് കിട്ടും. അതുകൊണ്ട് ആദ്യം നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചോളൂ. ഇത് 6500-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 6500-ന് എങ്ങനെയുണ്ട് ഇത്?
സൂപ്പർ സംഭവല്ലേ, സൂപ്പർ സോഫയാണ്.
ഏതാണ്? സൂപ്പറാണല്ലേ? ഒന്ന് ഇരുന്ന് നോക്കി, ഇരുന്ന് നോക്കിയിട്ട് ഒന്ന് കംഫർട്ട് എന്ന് പറഞ്ഞേ, എങ്ങനെയുണ്ട്?
ആ സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണോ? ഒരു രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
കിട്ടത്തില്ല, കിട്ടത്തില്ല, കിട്ടത്തില്ല.
വേറെ ഒരുപാട് ഷോപ്പുകൾ ഉണ്ടല്ലോ. ഒരു രൂപയ്ക്ക് തലങ്ങണി എവിടെയെങ്കിലും കൊടുക്കുമോ?
ഇല്ല ഇല്ല, ഇവിടെ മാത്രമാണ്.
ഓക്കെ, അപ്പം ഫസ്റ്റ് വരുന്ന കസ്റ്റമറിന് ഇത് നമുക്ക് 6500 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 9900 ആണ്. ഓഫറായിട്ടാണ് നമ്മൾ 6500-ന് കൊടുക്കുന്നത്.
ഓഫറാണ്, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്.
ഓഫറാ.
അതെ,
അൽഫിയ, ഈ ഒരു 3 ഡോർ വാർഡ്രോബ് എത്ര രൂപ കൊടുക്കും? ഒരു മതിപ്പ് വില പറ.
ഇത് ഒരു 35,000 ഒക്കെ വരുമായിരിക്കും.
ആദ്യമായിട്ടുള്ള ഒരു കസ്റ്റമർ എത്ര?
35,000.
35,000. അപ്പൊ അൽഫിയ പറഞ്ഞിരിക്കുന്നതാ ഈ ഒരു 3 ഡോർ വാർഡ്രോബിന് 35,000 രൂപ എന്നാണ്. പക്ഷേ ഇതിന്റെ വില 35,000 രൂപയല്ല, നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസാ. റൈച്ചേട്ടാ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഈ 3 ഡോർ വാർഡ്രോബ്?
ഇത് 18,500.
ഈ ഒരു 3 ഡോർ വാർഡ്രോബ് 18,500-ന് കൊടുക്കുമ്പോ
18,500-ന്റെ കൂടെ അതേ വിലയിലുള്ള ഒരു 6.25 5-ന്റെ മാട്രസ്, 5 വർഷം വാറണ്ടിയുള്ള മാട്രസ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുക.
കൊടുക്കുവോ?
തീർന്നിട്ടില്ല. അതിന്റെ കൂടെ തന്നെ രണ്ട് പില്ലോ വരുന്നുണ്ട്,
ഈ രണ്ട് പില്ലോയാ ആ
ഒരു നല്ലൊരു പില്ലോ അല്ല ബെഡ്ഷീറ്റ് വരുന്നുണ്ട് പില്ലോയുടെ കൂടെ.
ഫ്രീ ആയിട്ട്. അപ്പൊ എന്താ ഇതിന്റെ വില കേട്ടല്ലേ,
അതെ, ഇതിന്റെ കൂടെ.
കേട്ടു കേട്ടു.
35,000 രൂപയൊന്നുമല്ല. നമ്മുടെ റോയൽ വുഡ് ഗാലറി, നമ്മുടെ റോയൽ വുഡ് ഗാലറി ചെങ്ങമനാടാണ്. കൊട്ടാരക്കര കഴിഞ്ഞ് നമ്മൾ പുനലൂരോട്ട് പോകുമ്പോൾ ഒരു 4 കിലോമീറ്റർ കഴിയുമ്പോൾ നിങ്ങൾക്ക് റാഫ aroma hospital കാണാം. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ റോയൽ വുഡ് ഗാലറി chengamanadu. അപ്പൊ എന്താ 18,500 രൂപയ്ക്ക്, 35 പറഞ്ഞ ആളല്ലേ, 35 പറഞ്ഞല്ലേ, വെറും 18,500 രൂപയ്ക്ക് ഇതാ ഈ ഒരു 3 ഡോർ വാർഡ്രോബ് വാങ്ങി.
ആണാണ് ആ
ഇങ്ങോട്ട് എടുത്ത് കാണി, പിടി, ഇത് രണ്ടുപേര് പിടിച്ചാലേ പൊങ്ങത്തോളൂ. ഇതാ 5 ഇയർ വാറണ്ടി ഉള്ള, ദാ ഈ ഒരു 5 ഇയർ വാറണ്ടി ഉള്ള, ക്യാമറാമാനെ മാറിയുന്നോ, ദാണ്ടെ ഈ 5 ഇയർ വാറണ്ടി ഉള്ള ഈ ഒരു കിടിലൻ മാട്രസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും ഈ 18,500-ന്റെ വാർഡ്രോബ് വാങ്ങിക്കുമ്പോൾ.
വാർഡ്രോബ് അലമാര മേടിക്കുമ്പോൾ
അതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതാ രണ്ട് പില്ലോ, ദാണ്ട് ഒരു പില്ലോ അല്ലേ ഉള്ളൂ, മറ്റേ
രണ്ട് പില്ലോ.
അതിന് കീഴിലുണ്ട്.
പില്ലോ ഇതിന്റെ കീഴിൽ കിടപ്പുണ്ട്. പിന്നെ ദാ ഒരു ബെഡ്ഷീറ്റും ഇതും കൂടെ ഫ്രീ ആയിട്ടുണ്ട്. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ നിങ്ങളെ ഞെട്ടിക്കുന്ന വിലയിൽ കാണിച്ചു കൊടുക്കാല്ലേ?
കാണിച്ചു കൊടുക്കാം.
പറയുമല്ലേ? ഫസ്റ്റ് ആയിട്ട് പറഞ്ഞുകൂടെ എന്തു ആദ്യം ഫസ്റ്റ് വരുന്ന നമുക്ക്?
സോഫ ഹോം സെറ്റ്
ദാണ്ട ഈ ഒരു കോർണർ സോഫ തന്നെ നമ്മളെ റേഞ്ചിലോട്ട് ഇച്ചിരി ബഹളം വെച്ച് വരാൻ ഇതാവും. വേറെ ഒന്നുമല്ല, നിങ്ങൾ പലരും പറയുന്നുണ്ട് അൻഷാദ്ക്കായി കണ്ട് കണ്ട് മടുത്തുന്നു, അതുകൊണ്ട് വേറെ ഒരാളും കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ 58,900 എത്ര രൂപ?
58,900.
ഇത് വില പഠിച്ചു വെക്കണം, അടുത്ത പ്രാവശ്യം ഒറ്റയ്ക്ക് ചെയ്യാനുള്ള വീഡിയോ.
ആ ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ ആണല്ലേ? ഓക്കെ. അപ്പൊ 58,900-ന് ഇതാ നമുക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ. റേച്ചേട്ടാ വാ, അന്യനെ പോലെ ഇങ്ങനെ നിൽക്കുന്നത് എന്തിന്? അതായത് 58,900 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള കൊടുക്കും.
മുഴുവൻ സാധനം കൊടുക്കുവാണ്.
അപ്പൊ ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഓക്കെ. അപ്പൊ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റിയാണ്. അതിന്റെ കൂടെ തന്നെ ദാ അടിപൊളി ഒരു ടീപ്പ് വരുന്നുണ്ട്. തീർന്നിട്ടില്ല. 58,900-ന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കൂ.
ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്.
ദാണ്ട ഈ ഒരു സാധനം 58,900-ന്റെ ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചറിന്റെ കൂടെ ഫ്രീ കിട്ടും. ഇതും ഫ്രീ ആയിട്ട് കൊടുക്കുമോ?
ഇതാ രണ്ട് ചെയർ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
രണ്ട് ചെയർ
ഈ രണ്ട് ചെയർ ഫ്രീ ആയിട്ട് കൊടുക്കും.
കൊടുക്കുക.
പിന്നെ വരുന്നത് ഈ ഒരു കട്ടില്.
കട്ടില്, നല്ല കട്ടില് വരുന്നുണ്ട്. ആ, ഇത് നമുക്ക് അക്കേഷ്യാണ് വരുന്നത്.
ഇത് ഏതിന്റെ വുഡ് വരുന്ന? അക്കേഷ്യടാ.
അക്കേഷ്യാണ് വരുന്നത്.
ദാണ്ട് റേച്ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും പുലിക്കുട്ടിയാണ്. ദാണ്ട് നമുക്ക് 6.25 അടി നീളം 5 അടി വീതിയുണ്ട്.
വീതിയുള്ള അക്കേഷ്യ വാറണ്ടി ഉള്ള കട്ടിലാണ്.
വാറണ്ടിയുള്ള അക്കേഷ്യയുടെ ഒരു കട്ടിലല്ല കൊടുക്കുന്ന.
റീപ്ലേസ്മെന്റ് വാറണ്ടിയാ. രണ്ട് കട്ടില്.
ദാണ്ട് അപ്പൊ എന്താ അടുത്ത രണ്ടാമത്തെ കട്ടില്. ദാണ്ട് 58,900-ന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറാണ് കാണിക്കുന്നത്. അപ്പൊ രണ്ട് കട്ടില് കിട്ടും. മാട്രസ് രണ്ടിലും സെപ്പറേറ്റ് ആണ്, മാട്രസ് ഇതിൻ്റെ കൂടെ വരത്തില്ല. ഇനി അടുത്ത റേച്ചേട്ടാ എന്ത് വരുന്ന?
Dinning table 6 ചെയർ വരുന്നുണ്ട്.
Dinning table അതും അക്കേഷ്യയുടെ, അതും ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറണ്ടി ഉള്ള.
6 ചെയർ ഉണ്ട്. അക്കേഷ്യയുടെയാണ്. ഫോർട്ട് അക്കേഷ്യയുടെയാണ്, വാറണ്ടി ഉള്ളതാണ്, റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ഓക്കെ. അപ്പൊ അതാ ഈ ഒരു 3 സീറ്റർ 6 സീറ്റർ ചെയറും അതേപോലെ തന്നെ ദാ ഈ ഒരു പെബിൾസും കാര്യങ്ങളും എല്ലാം വരുന്ന അടിപൊളി ഒരു Dinning table. തീർന്നിട്ടില്ല,
തീർന്നിട്ട് പല മോഡലുകളുണ്ട്, ഡിസൈനുള്ള ഡൈനിങ് ടേബിളുണ്ട്. ഈ കിടക്കുന്ന മാത്രമല്ല, ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ഈ ഡിസൈനല്ല പല ഡിസൈനുള്ള ഡൈനിങ് ടേബിൾ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാം നമുക്ക് അതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തീർന്നിട്ടില്ല. ദാ ഈ ഒരു 2 ഡോറിന്റെ അടിപൊളി വാർഡ്രോബ്. അൽഫിയ ഒന്ന് തുറന്നൊന്ന് കാണിച്ചു കൊടുത്തേ. ദാണ്ട് ഈ ഒരു 2 ഡോറിന്റെ അടിപൊളി ഒരു കിടില ഒരു വാർഡ്രോബ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അൽഫിയ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് നമ്മള് പറഞ്ഞോ?
58,900.
50 പോരാ, ഒച്ച പോരാ.
900. 58,900.
58,900-ന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ സാധനങ്ങൾ 58,900.
മുഴുവൻ സാധനങ്ങൾ 58,900.
ഈ ഓഫർ എങ്ങനെയുണ്ട്?
അടിപൊളി ഓഫർ.
അടിപൊളി ഓഫറാണ്. അപ്പം നമ്മുടെ ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ചിട്ടാണ് ഈ ഓഫർ. അപ്പം 58,900-ന് ഒരു വീട്ടിലത്തേക്കുള്ള ഫുൾ ഫർണിച്ചർ കാണിച്ചു തരാം. ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ്, ടീപ്പോ, 2 ചെയർ ഫ്രീ ഉണ്ട്. ദാണ്ട ഈ നമ്മുടെ തുണിയൊക്കെ ഇടുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട്. ദാണ്ട ഈ ഒരു 2 കട്ടിലുണ്ട്, 6 chair, dining table, 2 ഡോറിന്റെ വാർഡ്രോബ്.
രണ്ട് കട്ടില്, dining table.
ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 58,900-ന്.
5890 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് EMI ആയിട്ട് എടുക്കാവോ?
EMI എടുക്കാം. ബജാജിന്റെ EMI എടുക്കാം.
EMI ആയിട്ട് എടുക്കാം.
എടുക്കാം.
ഓക്കെ, അപ്പൊ ഡൗൺ പേയ്മെന്റ്, അതായത് 5890 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള ഫുൾ ഫർണിച്ചർ 58,900, 5890 രൂപ EMIയിൽ.
58,900-ന്. EMIയിൽ.
അപ്പം നമുക്കിനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം.
ഓഫറിലോട്ട്.
ഇനി അടുത്ത ഓഫർ എന്ന് പറഞ്ഞാൽ ഇത് ഒരു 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 കാര്യം പറയട്ടെ, ഇത് എത്ര രൂപ വില വരും ഒന്ന് പറഞ്ഞേ.
കിടിലെ ഒരു ഓഫറുണ്ട്.
ഒരു 15,000.
എത്ര?
15,000.
ഒന്നുകൂടെ ഒന്ന് കയറിയിരുന്ന് ആടി, ഒന്ന് കയറിയിരുന്ന് ആടി ഒന്ന് കാണിച്ചു കൊടുത്തേ. നാടുന്നേ നോക്കട്ടെ. ആ നല്ല രീതിയിലൊന്ന് ആട്ടി വിട് റേച്ചേട്ടാ, നല്ല രീതിയിലൊന്ന് ആട്ട് ആട്ട് റേച്ചേട്ടാ.
ആ
ചാർജിരുന്നോ അത്?
താണ്ടേ എങ്ങനെയുണ്ട്?
ആ
സൂപ്പർ.
സൂപ്പറാണ്. ഇതപ്പോ എത്രയാ പറഞ്ഞ?
ഒരു 15,000.
15,000 രൂപ. ദാ നമ്മുടെ ഓഫർ പ്രമാണിച്ചിട്ട് റേച്ചേട്ടാ നമ്മളിത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ റോക്കിംഗ് ചെയർ?
5000 രൂപയ്ക്ക് കൊടുക്കും.
5000 രൂപയ്ക്ക്. ദാ ഈ അടിപൊളി കിടിലെന്താ ഈ ഒരു റോക്കിംഗ് ചെയർ നിങ്ങൾക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടിരിക്കുന്ന സാധനം, 12,000 രൂപയുടെ സാധനം, ഈ ഒരു വുഡിന്റെ റോക്കിംഗ് ചെയർ വെറും 5000 രൂപ.
അതെ,
അത് കിട്ടണമെങ്കിൽ എവിടെ വരണം?
റോയൽ വുഡ് ഗാലറിയിൽ വരണം.
എവിടെയാണത്?
chengamanad aroma ഹോസ്പിറ്റലിന്റെ എതിർവശത്തുള്ള റോയൽ വുഡ് ഗാലറിയിൽ വരണം.
chengamanad. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം.
ഓഫർ
ഇനി ഒരു വീട്ടിലത്തേക്കുള്ള തേക്കിന്റെ ഫർണിച്ചർ, നമ്മൾ അക്കേഷ്യയുടെ ഉണ്ട് തേക്കിന്റെ ഫർണിച്ചർ ഞെട്ടിക്കുന്ന വിലയിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
9,600.
9,600.
ആ
9,600 രൂപയ്ക്ക് തേക്കിന്റെ ഞെട്ടിക്കുന്ന കളക്ഷൻ. അപ്പൊ റേച്ചേട്ടാ കാണിച്ചു കൊടുക്കട്ടെ, ഓരോന്ന് ധൈര്യമായിട്ട് കാണിച്ചു കൊടുക്കാല്ലേ?
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം, ധൈര്യമായിട്ട് കാണിച്ചു കൊടുക്കാം.
ദാണ്ടേ ദാ ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാ തേക്കിൻ്റെതാ. ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ്. ഓക്കെ അല്ലേ അൽഫിയ?
ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെ.
ദാണ്ടെ ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളി സാധനം.
ദാണ്ടെ ഈ ഒരു അടിപൊളി ഒരു കോർണർ സോഫ സെറ്റ് തേക്കിന്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള, അതിൻ്റെ കൂടെ തന്നെ ദാ നിങ്ങൾക്ക് ദാ ഈ ഒരു ടീപ്പോ, ദാ ഈ ഒരു അടിപൊളി വർക്കൊക്കെ ദാ ഈ ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ അടിപൊളി വർക്ക് വരുന്ന ഈ ഒരു കിടിലൻ ടീപ്പോ. അതേപോലെ തന്നെ തേക്കിൻ്റെ 6 ചെയർ, തേക്കിൻ്റെ 6 chair, Dinning table with glass, പെബിൾസും കാര്യങ്ങളും എല്ലാം ഇട്ടിരിക്കുന്നത്. തീർന്നിട്ടില്ല തേക്കിൻ്റെ ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചറിൻ്റെ കളക്ഷൻ. ദാ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു അടിപൊളി ഒരു 6.25 അടി നീളം, അതേപോലെ തന്നെ 5 അടി വീതിയുള്ള ഹെഡ് പൊസിഷനിൽ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന കിടില ഒരു തേക്കിൻ്റെ കട്ടില്. പിന്നെ വരുന്നതാ ഈ 2 ഡോറിൻ്റെ തേക്കിൻ്റെ വാർഡ്രോബ് അല്ലേ റീച്ചാ?
അതെ അതെ, 2 ഡോറിന് ലൈഫ് ടൈം വാറണ്ടി.
2 ഡോറിൻ്റെ ലൈഫ് ടൈം വാറണ്ടി. ദാണ്ട് ഇത്രയും സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ള നമ്മുടെ ദാ ഈ ഒരു 2 ഡോറിൻ്റെ തേക്കിൻ്റെ വാർഡ്രോബ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 9,600 പറഞ്ഞ EMI ആണ്.
EMI
9,600 രൂപ EMI ആണ്. 10 മാസം കൊണ്ട് 96,000 രൂപ നമുക്ക് അടച്ച് ഈ ഒരു EMI close ചെയ്യാം.
96,000 രൂപ.
അപ്പം നിങ്ങൾ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വെറും 9,600 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ ഒരു തേക്കിൻ്റെ ഫുള്ള് ഫർണിച്ചർ നിങ്ങൾക്ക് നമ്മുടെ റോയൽ വുഡ് ഗാലറിയിൽ നിന്ന് നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാം, സ്വന്തം.
നെക്സ്റ്റ് ഇനി അടുത്ത ഓഫർ എന്തുവാ റേസ് ചേട്ടാ?
പറ അങ്ങോട്ട്, ഇതെന്തുവാ ഇത്? പറ, അടുത്ത ഓഫർ എന്തുവാ?
ഒന്ന്.
എന്തുവാ പറഞ്ഞിരിക്കുന്നതാ?
എന്താ താണ്ട റോക്ക് ചെയർ നമ്മൾ റോളിംഗ് ചെയർ അല്ലല്ല, അടുത്ത നമ്മള് ചെയർ കൊണ്ടുണ്ട്, നല്ല അടിപൊളി ചെയർ വന്നിട്ടുണ്ട്.
പേടിച്ചു പോയാ? പിന്നെ അടിപൊളി നോക്കാം.
അന്നാ കണ്ടു നോക്കാം നമുക്ക്. ആ ചെയറിനെ പറ്റി നമുക്ക് കണ്ടു നോക്കാം.
അതേപോലെ സോഫ ഒക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇത്രയും നേരം വെളിയല്ലേ കണ്ട,
വാ.
ആ,
ഇനി അകത്ത് പോയി നമുക്ക് കാണാം. ഇനി അടുത്ത കിടില ഓഫറുണ്ട്, നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ കണ്ടോണ്ടിരിക്കുക. അടിപൊളി ഓഫറാണ്.
ആ
നെക്സ്റ്റ് ഇനി സോഫ ഒക്കെ നമുക്ക് എത്ര വില സ്റ്റാർട്ട് ചെയ്യുന്ന? ഇതോ ഈ ഒരു ഇത് നമ്മുടെ റിക്ലൈനർ ചെയർ ആണല്ലേ, സിംഗിള്.
ആ ഞാൻ ഒരു ചെയർ പറഞ്ഞില്ലായിരുന്നു. ഇതാണ് ഇത്. ഞാൻ ഇതിന്റെ വില കേട്ട് ഞെട്ടിയിരിക്കുകയാണ്.
360.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞെട്ടിക്കുന്ന വിലയാണ്, ചുമ്മാതല്ല, ഞെട്ടിക്കുന്ന വിലയാണ്.
ഓക്കെ, എന്തോ ഞെട്ടിക്കുന്ന അങ്ങനത്തെ വിലയാണോ? ചുമ്മാ പറയരുത്, ചുമ്മാ പറയല്ലേ. എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഞാൻ അതാണ് 18 ഏതാ ഇത് വെറും 16,000 രൂപയേ ഉള്ളൂ.
25,000 രൂപയ്ക്ക് കൊടുക്കും. എത്ര രൂപയ്ക്ക് കൊടുക്കും ഇത്? വെറും 16,000 രൂപ. ഇത് എത്ര രൂപയ്ക്ക് വിറ്റോണ്ടിരിക്കുന്നത്?
അതെ, ഇതൊന്ന് കണ്ടു നോക്കാം. ഏതാ ഇത് നമുക്ക് 25,000 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന സാധനമാണ്.
25,000 രൂപയ്ക്ക് കൊടുത്തു, വാറണ്ടി ഉള്ള സാധനം.
അതിനെ മേപ്പോട്ട് എബോ മേപ്പോട്ടുള്ള സാധനമാണ്, വാറന്റിയുള്ള സാധനമാണ്.
ഓക്കെ, അപ്പൊ ഇതിപ്പോ ലാസ്റ്റായിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഞാൻ ഇത് 16,000 രൂപയ്ക്ക് കൊടുക്കും.
16,000 രൂപ. ഇതാ ഒരു സിംഗിൾ ദാ ഒരു അടിപൊളി ഒരു കിടിലൻ റിക്ലൈനർ.
ഒന്ന് ഇരുന്നേ. ആ
അത് നമുക്ക് ദാ ഇങ്ങനെ അങ്ങോട്ട് ദാ ഇരിക്കാം, നല്ല അടിപൊളിയായിട്ട്.
പോട്ടെ. ആ
ആഹാ,
കിടക്കാം, ഇരിക്കാം,
ആ അത് മാത്രല്ല, അത് കണ്ടോ, അടിപൊളി കണ്ടോ,
ആ ഒന്നാട്ട്, ആഹാ, കൊള്ളാ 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 കൊള്ളാ. ആഹാ, 2 മിനിറ്റ് 2 മിനിറ്റ്.
കിടക്കാം, ആട്ട.
ആ ആട്ടാ, ആഹാ, എന്താ സുഖം.
ആ കണ്ടോ?
ആഹാ, അപ്പൊ ദാ വെറും 1600 രൂപയ്ക്ക്, വെറും 1600 രൂപയ്ക്ക് ദാ ഈ ഒരു റിക്ലൈനർ നിങ്ങൾക്ക് മാസം അടവിൽ സ്വന്തമാക്കാം.
ആ
അയ്യോ തലകറങ്ങുന്നേ റൈച്ചേട്ടാ.
ഞാൻ പറഞ്ഞത് സത്യമാണോ?
ഓ, ഞെട്ടിക്കുന്ന ഓഫർ തന്നെ.
ഞെട്ടുവോ? ഞെട്ടിക്കുന്ന ഓഫറാണോ?
നമുക്കേ ഇവിടെ ഒരാളെ കൂടെ ഇരുത്തിയെന്നാട്ടോ.
ആ
ഒന്നിരുന്നേ, വാ കയറിയിരുന്നേ. അപ്പം ദാ ഈ ഒരു കിടിലെന്താ ഈ ഒരു റിക്ലൈനർ ഉണ്ടല്ലേ?
ആ
ആ കിടന്നോ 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 കിടന്നോ, ആ കിടന്നോ,
ആട്ടല്ലേ പെറുക്കേണ്ടി മതി. അയ്യോ,
ആ
ആട്ടിക്കോ. അപ്പൊ ദാ ഈ ഒരു കിടിലെന്താ ഈ ഒരു അടിപൊളി ഒരു റിക്ലൈനർ നിങ്ങൾക്ക് വെറും 16,000 രൂപയ്ക്ക് മാസം അടവിനാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് വെറും എത്ര രൂപയ്ക്ക് കൊടുക്കാം? 1600 രൂപ അടച്ച് 10 മാസം കൊണ്ട് വെറും 16,000 രൂപയ്ക്ക് ഈ വാറണ്ടിയുള്ള കിടിലം റിക്ലൈനർ സ്വന്തമാക്കാം.
1600 രൂപയ്ക്ക്
അതങ്ങനെയല്ല എണീക്കണ്ടുള്ള, നമ്മൾ കിടന്നിട്ട് താണ്ട് ഇങ്ങനെ ഇരിക്കുക, ദാ സിമ്പിളായിട്ട് ഇങ്ങനെ ഇരിക്കുക, അത്രേ ഉള്ളൂ.
ആണോ? അത് മാറ്റണം. ഓ,
അതെ അതെ.
നമുക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊക്കുക,
ആ ഇങ്ങനെ കിടക്കാം.
കിടക്കുക.
അടിപൊളിയായിട്ടിരിക്കുക, കറങ്ങുക അല്ലേ?
അതെ, ഇങ്ങനെ കറങ്ങുക.
മതി മതി, ഇനി എന്നെ കറക്കണ്ടേ കേട്ടാ രവി ചേട്ടാ.
ആ അതെ അതെ അതെ.
അപ്പോൾ 16,000 രൂപയ്ക്ക്. ഓക്കെ,
അപ്പൊ ഞെട്ടിയാ
ഞെട്ടി, തലയും കറങ്ങി.
ഞെട്ടി തലയും കറങ്ങി, ഓ മുടിയൊക്കെ ഇരിക്കുന്നു നോക്ക്.
ഞെട്ടിയാ.
അപ്പോൾ ഓക്കെ, കട്ടിട്ട് രവി ചേട്ടാ, വല്ല കാര്യം നടക്കുമോ? ഈ സോഫ സെറ്റിയൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഡെയിലി 40 രൂപ വെച്ച് കഴിഞ്ഞാൽ ഈ സോഫ സെറ്റ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
എത്ര രൂപയ്ക്ക് കൊടുക്കാം? രവി ചേട്ടൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്ന?
വിശ്വസിക്കാൻ പറ്റും.
വിശ്വസിക്കാൻ പറ്റും. അപ്പം വെറും 40 രൂപയ്ക്ക് ഡെയിലി വെറും 40 രൂപ മുടക്കിക്കൊണ്ട് നമുക്ക് എന്താ വാങ്ങിക്കാം?
ഈ ഒരു സോഫ മേടിക്കാം.
സോഫ വാങ്ങിക്കാം. അതായത് ഈ ഒരു കിടിലൻ സോഫ വെറും ഡെയിലി 40 രൂപ വെച്ച് നിങ്ങൾക്ക് മുടക്കിക്കൊണ്ട് കിടിലൻ സോഫ സെറ്റ് വാങ്ങിക്കാം. അപ്പം നമ്മുടെ സോഫ സെറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 9,900.
അതെ,
9,900-ന് വാറണ്ടി വല്ലതും ഉണ്ടാ?
വാറണ്ടി ഉണ്ട്, വാറണ്ടി കൊടുക്കാം.
വാറണ്ടി ഉണ്ടാ? ചേട്ടൻ വാറണ്ടി ആണോ?
കുത്തി കയറിയ വാറണ്ടി ഇല്ല, സ്റ്റിച്ച് ഇളവിയ താന്നു പോയാൽ നമുക്ക് വാറണ്ടി കൊടുക്കാം.
കുത്തിക്കീറിയ വാറണ്ടി ഇല്ല, ആ കൊടുക്കാം അല്ലേ?
ആ കുത്തി കയറി കൊണ്ടുപോകാൻ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ കുത്തിയൊന്നും കയറിക്കൊണ്ട് പോകണ്ട.
എവിടെയെങ്കിലും കൊടുക്കുമോ?
അപ്പോഴത്തേക്ക് 9,900 മുതൽ നല്ല കിടില സോഫ സെറ്റ് ഉണ്ട്. അതേപോലെ തന്നെ വെറും 40 രൂപ ദിവസം അടച്ചത് കൊണ്ട് നിങ്ങൾക്ക് സോഫ സെറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഡെയിലി ഈ സ്വന്തമാക്കാം,
അത് പിന്നെ നമുക്ക് 40 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് സോഫ വേണമെങ്കിൽ 40 രൂപയ്ക്ക് എടുക്കാം.
എടുക്കാം.
അത് നല്ല ഓഫറല്ലേ?
ആ, നല്ല ഓഫർ.
വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും ഫർണിച്ചർ ഷോറൂമിലൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ചാനലിൽ ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. എന്നെ എല്ലാവരും കണ്ട് കണ്ട് മടുത്ത് മടുത്തെന്ന് പറയുന്നത്. ചേട്ടാ അത്രയ്ക്ക് മോശമാണോ ചേട്ടാ? ഞാൻ എന്നാ കണ്ട് കണ്ട് മടുത്തെന്ന് ഞാൻ ഭയങ്കര എരപ്പനാന്ന് പറയുന്നത്.
ഇല്ല, നന്നായി വരുന്നുണ്ട്.
നന്നായി വരുന്നുണ്ടെന്നാ നേരത്തെ ഇങ്ങനെ പറഞ്ഞ എൻ്റെ ഗുരുവാന്ന്.
നന്നായി വരുന്നുണ്ട്, കുഴപ്പമില്ല. അല്ല, അതാ ഞാൻ പറയുമല്ലോ, ഗുരു വേറെ, നന്നാവുന്നത് വേറെ.
ആഹാ, യൂട്യൂബ് ചാനലെന്ന് തുടങ്ങി ഞങ്ങളെ വയറ്റത്തടിക്കരുത്.
ഇല്ലില്ല
ആഹാ, അപ്പൊ ടിപ് ടോപ്പായിട്ടൊക്കെ വന്നു. കല്യാണം സെറ്റായില്ലേ?
ഇല്ല ഇല്ല.
ശ്ശേ. സുന്ദരനും സുകുമാരനുമായ ഫർണിച്ചർ കടയിലെ മാനേജറായിട്ടുള്ള റോയൽ വുഡ്.
അയ്യോ ദൈവമേ,
ഇതും പ്രമോഷൻ.
വേണ്ട
ഇതിനങ്ങനെ പറയുന്നു?
വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കെട്ടണമെന്ന് പറഞ്ഞിരുന്ന ആളാ.
ഞാൻ വെറും കൂലി.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇനി അടുത്ത ഓഫർ എന്തുവാ? അടുത്ത ഓഫറിലോട്ട് പോവാം.
നമുക്ക് ഒരു ബെഡ് മേടിക്കുമ്പോ കട്ടിൽ ഫ്രീ കൊടുക്കാം, നമുക്ക്
ഒരു ബെഡ് വാങ്ങിക്കുമ്പോൾ കട്ടിൽ വാങ്ങി കിട്ടുന്ന എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
അപ്പൊ നമുക്കിതാ ഇനി അടുത്ത ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി കാണിച്ചു കൊടുക്കാം അല്ലേ അത്?
ബെഡ് മേടിക്കുമ്പോൾ കട്ടിൽ ഫ്രീ.
കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. ദാ ഈ ഒരു കിടിലം ഉണ്ടല്ലോ, കിടിലം ദാ ഈ ഒരു സോഫ കം ബെഡ് നിങ്ങൾക്ക് വെറും 1950 രൂപയ്ക്ക് സ്വന്തമാക്കാം. വെറും 1950 രൂപ. എന്തുവാ?
EM
EMI.
EMI ആണ്.
അതെ
എന്താ ഈ പറ എത്ര പാട്? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, സോഫ കം ബെഡ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കയറി ഇരുന്നാൽ മതി. അങ്ങോട്ട് മാറിയിരുന്നേ, അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. വാ അൽഫിയ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്. അപ്പൊ അൽഫിയ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയും. അതായത് നിങ്ങൾക്ക് വെറും 1950 രൂപയ്ക്ക്, 1950 രൂപയ്ക്ക് ഒരു മാസം അടവിൽ 10 മാസത്തേക്ക് 19,500 അല്ലേ?
ഇരിക്കുകയും ചെയ്യാം, കിടക്കുകയും ചെയ്യാം.
അതെ, 19,500
19,500 രൂപയ്ക്ക് എങ്ങനെയുണ്ട് കംഫർട്ട്?
അടിപൊളി സാധനം.
അടിപൊളി സാധനമാണല്ലേ?
ആന്നാന്ന്,
സോഫ ബെഡ് 19,500-ന് അടിപൊളി പ്രൈസ് അല്ലേ?
അടിപൊളി പ്രൈസ്.
അടിപൊളി പ്രൈസാണ്, അതും വാറണ്ടി ഉള്ളതില്ലേ?
വാറണ്ടി ഉള്ളത്.
എത്ര
ഇതൊന്ന് ഡിറ്റാച്ച് ചെയ്തേ, നമ്മളിപ്പോൾ അറ്റാച്ച് ചെയ്ത് കാണിച്ച് ഇനി ഒന്ന് എണീറ്റോ, അല്ലെന്നുണ്ടെങ്കിൽ കാലിൽ നീ ഓക്കെ.
ഞാൻ
അപ്പം ദാണ്ടെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്മാൻഡിലും ചെയ്യാം.
ഇരിക്കുകയും ചെയ്യാം, കിടക്കുകയും ചെയ്യാം.
സ്പേസ് ഇല്ലാത്തടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമല്ലേ?
ഇല്ല,
ആന്നാന്ന്,
സ്പേസ് ഇല്ലാത്തടത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇതെല്ലാം റെക്രോണാ അല്ലേ? ഇതെല്ലാം റെക്രോണാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് വെറും 19,500 രൂപയ്ക്ക് ഈ ഒരു സോഫ ബെഡ് നമ്മുടെ Royal Wood Gallery Christmas New Year ഓഫറായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം നമ്മുടെ ഓഫർ തീർന്നിട്ടില്ല. അപ്പം നമുക്ക് സോഫ സെറ്റിയൊക്കെ വെറും 40 രൂപ കൊടുത്ത്, അതും EMIയിൽ.
നമുക്കിവിടെ സ്വന്തമാക്കാം.
അപ്പോൾ അതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വെറും 40 രൂപ ദിവസം അടവിൽ നിങ്ങൾക്ക് 9,900 മുതൽ, 9,900 മുതൽ.
900 മുതൽ സോഫകൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ലഭ്യമാണ്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് കിടിലം സോഫ സെറ്റുകൾ വെറും 9,900 മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പം വെറും 40 രൂപ എന്ന് പറയുന്ന ദിവസം EMIക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
EMI
ഇനി അടുത്ത ഓഫർ എന്തോ നമ്മൾ പരിചയപ്പെടാൻ പോണ.
കട്ടിലിടുന്ന മെത്ത ഫ്രീ അല്ലേ?
ഓക്കെ, എന്തൊക്കെ റേറ്റ് ചേട്ടാ
മെത്തയ്ക്ക് കട്ടിൽ ഫ്രീ ആണ്. തേക്കിന്റെ ഫ്രെയിമുള്ള കട്ടിൽ സൗജന്യമായിട്ട് കൊടുക്കാം.
അങ്ങനെ തിരിച്ചാ
കൊടുക്കാമല്ലേ?
അതെ,
അപ്പം മെത്തയ്ക്ക് നിങ്ങൾക്ക് ഒരു തേക്കിൻ്റെ കട്ടില് ഫ്രീ.
ഫ്രീ.
അപ്പം നമുക്ക് ആ ഒരു ഓഫറിലോട്ട് പോവാം.
ഫ്രീ ആയിട്ട് കൊടുക്കാം.
ദാ ഈ ഒരു കിടിലം മാട്രസ് വാങ്ങിക്കുമ്പോൾ അൽഫിയ നമ്മൾ എന്തോ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണ?
ദാ ഈ ഒരു അടിപൊളി തേക്കിന്റെ കട്ടിൽ ഫ്രീ.
അതായത് ദാ ഈ ഒരു അടിപൊളി ദാ ഈ ഒരു കിടിലം മാട്രസ് 6 ഇഞ്ചിന്റെ 6.25 അടി നീളം 5 അടി വീതിയുള്ള ഈ ഒരു കിടിലം മാട്രസ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന അതായത് ഈ ഒരു തേക്കിന്റെ ദാ ഈ ഒരു കിടിലം കട്ടിലാണ് നമ്മൾ വെറും എത്ര രൂപ വെച്ച്?
ഈ തേക്കിന്റെ കട്ടിൽ.
എത്ര രൂപ വെച്ച്?
17,000 രൂപയ്ക്ക്, 17,000 രൂപയാണ്.
വെറും 17,000 രൂപയ്ക്ക്, വെറും 17,000 രൂപയ്ക്ക് ഇതാ ഈ ഒരു മാട്രസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് ഇതാ ഈ ഒരു തേക്കിന്റെ കട്ടില് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. വേറൊന്നുമല്ല, ഇതാണ് നമ്മൾ കുറേയേറെ വെട്ടിപ്പൊളിക്കുന്ന വെട്ടിപ്പൊളിക്കുന്ന വേറൊന്നുമല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെട്ടിപ്പൊളിച്ച് കാണിച്ചു തരും.
ഇല്ല, പൊളിച്ച് പൊളി, പൊളിച്ച്.
വേറൊന്നുമല്ല, നമ്മൾ രജിച്ചേട്ടാ വാ, രജിച്ചേട്ടൻ വാ, രജിച്ചേട്ടൻ വാ.
ആ
ഞങ്ങൾ കുറേ ആയുധങ്ങളൊന്നും വീഡിയോയിൽ കാണണ്ട, ഞങ്ങൾ കുറേ വെട്ടിപ്പൊളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് നമ്മളത് വെട്ടിപ്പൊളിക്കുന്നില്ല. അപ്പൊ ദാ കിടില ഓഫറാണ്. അതായത് നമുക്ക് ഈ ഒരു തേക്കിന്റെ കട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതാ ഈ ഒരു കിടിലെന്താ ഈ ഒരു 17,000 രൂപയുടെ മാട്രസ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ദാ ഈ ഒരു അടിപൊളി ഒരു തേക്കിന്റെ കട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടും. അത് മാത്രമല്ല അതിന്റെ കൂടെ നിങ്ങൾക്ക് 2 പില്ലോയും കിട്ടും.
അത് മാത്രമല്ല രണ്ട് പില്ലോയും ഫ്രീ.
അപ്പൊ ഓഫർ ഇഷ്ടപ്പെട്ടല്ലേ?
Super offer.
ഇനി അവിടെ കൊല്ലത്ത് ഓഫർ ഇല്ല ഓഫർ ഇല്ല എന്ന് പറയല്ലേ, അതുകൊണ്ടാണ് ഞാൻ കൊട്ടാരക്കരയെ കൊണ്ടുവന്ന. ഓക്കെ ആണല്ലേ?
ഓക്കെയാണ്.
അപ്പൊ അടുത്ത നെക്സ്റ്റ് ഓഫർ പരിചയപ്പെടാം. അപ്പം വീണ്ടും അടുത്തൊരു ഓഫറിലോട്ട് പോവാം. ഇവിടെ ഇത്ര നേരം വന്നല്ലേ, ഇതുവരെ ഞങ്ങൾ കട്ടിലിന്റെ വില ചോദിച്ചാ എത്ര രൂപയുണ്ട് ഇവിടെ വില?
ചോദിച്ചു. 4500 രൂപ ഇവിടെ കട്ടിൽ സ്റ്റാർട്ട് ആണ്.
4500 മുതലുണ്ട്. അപ്പൊ ദാ അൽഫിയ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം 4500 മുതൽ നിങ്ങൾക്ക് കിടിലം കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഡിസൈനും അതേപോലെ തന്നെ അളവിനും വ്യത്യസ്തം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ വെറും 4500 രൂപ മുതൽ നിങ്ങൾക്ക് ദാ നല്ല കിടിലം കട്ടിൽ രജിസ്റ്റേർട്ടാ കൊടുക്കുക അല്ലേ?
കൊടുക്കാം.
കൊടുക്കുക. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പറയുന്നത് പോലെ സ്റ്റഡി ടേബിള്, അതേപോലെ തന്നെ ഉള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് സോഫയും കൂടെ കണ്ട് ബാക്കിയുള്ള ഓഫറും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഓക്കെ ആണോ? ഇവിടുത്തെ ഓഫർ ഇഷ്ടപ്പെട്ടോ? വേറെ ഒരുപാട് സ്ഥാപനത്തിൽ ചെയ്യുന്നുണ്ടല്ലേ, വ്യത്യസ്തമായിട്ടുള്ള ഓഫർ അല്ലേ?
അടിപൊളി ഓഫർ. ആ, വ്യത്യസ്തമായ ഓഫറാണ്.
ഇതുവരെയെങ്കിലും എവിടെയെങ്കിലും തേക്കിന്റെ കട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, അത് ആദ്യമായിട്ട് കാണുവാ.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. അപ്പം ഇനി അടുത്ത വെടിച്ചിൽ ഓഫർ അല്ലേ?
അതെ അതെ.
വെട്ടിക്കേറണോ കുത്തി പൊളിക്കണോ?
വെട്ടിപ്പൊളിക്കാൻ ആവശ്യപ്പെട്ട കീറി കീറി.
ആ കീറും, അത്രേ ഉള്ളു.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
ആ റെഡി. അത് വേറെ ഒന്നുമല്ല, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസ് ഇല്ല.
ആ
നമ്മളെ റീച്ചായ വേണമെന്നുണ്ടെങ്കിൽ വെട്ടിയോ കുത്തിയോ കീറിയോ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതാ നമുക്ക് നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം.
അതെ.
സോഫ സെറ്റ് ഒന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഒരു വിലയ്ക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
9900.
9,900-ന് ഇതാ നിങ്ങൾക്ക് ലാർജസ്റ്റ് കളക്ഷൻ ആണ്. സോഫ സെറ്റിയുടെ അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് സോഫ സെറ്റ് കിട്ടും. അതും വെറും 9,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസൈനും അതേപോലെ തന്നെ ക്വാളിറ്റിക്കും അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ 9,900-ന് നമുക്ക് സോഫ സെറ്റ് കിട്ടണമെങ്കിൽ അൽഫിയ എവിടെ വരണം?
Royal wood gallery, Chengamanad.
അതായത് നമ്മുടെ കൊട്ടാരക്കര, കൊല്ലം ഡിസ്ട്രിക്ട്. ദാ ഞങ്ങൾ ഇരിക്കുന്ന ഇതാ ഈ ഒരു Dinning table ഉണ്ടല്ലോ, 4 ചെയറും ഡൈനിങ് ടേബിളും നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസ് എത്ര രൂപയ്ക്ക് കൊടുക്കാം അൽഫിയ?
8500 രൂപയ്ക്ക്.
8500 രൂപയ്ക്ക് ദാ ഈ ഒരു കിടിലൻ ഡൈനിങ് ടേബിളും 4 ചെയർ. റേച്ചേട്ടാ കൊടുക്കാല്ലേ?
കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാല്ലേ? അപ്പൊ ദാ ഡൈനിങ് ടേബിളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 8500 രൂപയ്ക്ക് എത്ര ചെയറാ വരുന്ന?
8500 രൂപയ്ക്ക് 4 ചെയർ.
4 ചെയറാ വരുന്ന. അത് പൗഡർ കോട്ടിന്റെ മെറ്റൽ ചെയർ, അതിന്റെ കൂടെ തന്നെ വുഡൻ പ്ലാറ്റ്ഫോമും കാര്യങ്ങളും എല്ലാം വരുന്ന. അപ്പൊ 8500 രൂപയ്ക്ക് 4 ചെയർ Dinning table. ഇതിന് മേളിലോട്ട് നമുക്ക് വുഡിന്റെ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. 4 ചെയറും ഡൈനിങ് ടേബിളും വെറും 8500 രൂപയ്ക്ക് നിങ്ങൾ പരിചയപ്പെട്ടു. അപ്പൊ ഇത് 4 ചെയറും ഡൈനിങ് ടേബിളും എത്ര രൂപയ്ക്ക് കൊടുക്കാം?
14,500-ന്.
14,500. അപ്പൊ മാസം അടവ് 1450 രൂപയ്ക്ക് 4 ചെയറും ഡൈനിങ് ടേബിളും മാസം അടവിൽ 10 മാസം കൊണ്ട് 14,500. ആ ചെയർ നോക്കി ഓക്ക്, നല്ല വെയിറ്റ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ടോ പിടിച്ചിട്ട്?
പൊക്കാൻ പറ്റുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ട്. ആ, നല്ല ക്വാളിറ്റി ഉണ്ട്.
അപ്പൊ നേരിട്ട് നമ്മുടെ റോയൽ വുഡ് ഗാലറി ചെങ്ങമനാട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി Dinning table. അപ്പൊ ഈ 4 ചെയറും ഡൈനിങ് ടേബിളും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കും നമ്മൾ?
14,500.
14,500-ന് കൊടുക്കും. അപ്പൊ 14,500 മുതൽ മുകളിലോട്ടുള്ള ഇവിടെ എല്ലാ പ്രീമിയം കളക്ഷൻസ് ടേബിളും ചെയറും കിടക്കുന്ന അതെല്ലാം നിങ്ങൾക്ക് 8500 രൂപ മുതൽ 4 ചെയറും ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1000.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയറിന്റെ സ്പേസ് സേവിങ് ആയിട്ടുള്ള ചെയറൊക്കെ നമുക്ക് അകത്തോട്ട് തന്നെ ചെയ്യാവുന്ന രീതിയിൽ ഇതൊക്കെ ഫ്ലാറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്പേസ് സേവിങ് അല്ലേ?
ആണോ?
വലിയ സ്ഥലമില്ലാത്തടത്തൊക്കെ നമുക്ക് വീട്ടിലിടാൻ കൊള്ളാവുന്ന സാധനമാണല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം നിങ്ങൾക്ക് വെറും 14,500 മുതൽ 4 ചെയറും ഡൈനിങ് ടേബിൾ, ഇത് 14,500 വരുന്നുള്ളൂ. നിങ്ങൾക്ക് വെറും 8,500 മുതൽ ഡൈനിങ് ടേബിളും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ മോസ്റ്റ് മോഡേൺ സ്റ്റൈലിഷ് ആയിട്ടുള്ള ദാണ്ടെ ഈ ഒരു മാർബിൾ ടോപ്പും കാര്യങ്ങളും എല്ലാം വരുന്ന ദാണ്ടെ വുഡൊക്കെ ദാ നല്ല രീതിയിൽ ദാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രെയിമൊക്കെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 30,000 രൂപയ്ക്ക് അകത്ത് വരുന്ന ഫർണിച്ചർ ടേബിളുകളാണ് നമുക്ക് ഇതിനകത്തുള്ള.
ഇസഡ് ടൈപ്പ്
അപ്പം 4 ചെയറും ഡൈനിങ് ടേബിളും വെറും 8,500 മുതൽ 500 വരെ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
14,500.
പിന്നെ അതിന് മുകളിലോട്ടുള്ളതുണ്ട്. അപ്പം നെക്സ്റ്റ് ഓഫറിലോട്ട് നമുക്കിനി പോവാം. വാർഡ്രോബൊക്കെ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന വിലയിൽ, ഞെട്ടിക്കുന്ന വില എത്രയാ?
3,500 രൂപ മുതൽ.
അപ്പം 3500 രൂപ മുതൽ ഇതാ കിടിലം വാർഡ്രോബുകൾ വെറും 3500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി കളക്ഷൻസ് നമ്മുടെ റോയൽ വുഡ് ഗാലറി ചെങ്ങമനാട്ടിൽ 3500 മുതൽ ക്രിസ്മസ് ന്യൂ ഇയർ അടിപൊളി ഓഫർ 3500 മുതൽ കിടിലം വാർഡ്രോബ്. അപ്പൊ കിടിലം TV യൂണിറ്റുകളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
8,500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ 8500 മുതൽ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള സാധനങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ TV യൂണിറ്റുകളുടെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 8500 ആണ്. അടിപൊളി സാധനങ്ങൾ 8500 മുതൽ മുകളിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല കിടില ആംബിയൻ ലൈറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 65 ഇഞ്ച് TV വരെ വെക്കാൻ പറ്റുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള കിടിലൻ TV യൂണിറ്റുകൾ വെറും 8500 മുതൽ നമുക്ക് എവിടെ കിട്ടും?
Royal food gallery.
അപ്പൊ അൽഫിയ, നമുക്ക് Wooden wardrobe ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
20,000 രൂപ മുതൽ.
അപ്പൊ 20,000 രൂപ മുതൽ ദാ അടിപൊളി വുഡിന്റെ ലൈഫ് ടൈം വാറണ്ടി ഉൾപ്പെടെയുള്ള കിടിലം വാർഡ്രോബുകൾ വെറും 20,000 രൂപ വുഡിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വുഡിന്റെ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ വെറും 3500 രൂപ മുതൽ നല്ല കിടിലം വാർഡ്രോബുകൾ നമ്മളെ royal wood gallery Chengamanad Christmas new year offer.
Chengamanad Kottarakkara Offer.
Okay, അപ്പൊ ദാ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ കിടിലം Royal Wood Gallery Kottarakkara Chengamanad offer ഇവിടെ തീരെയാണ് അൽഫിയ. അപ്പൊ നമുക്ക് സോഫ സെറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് എത്രയുണ്ട്?
9900.
9900 മുതൽ സോഫ സെറ്റ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് വാർഡ്രോബുകളൊക്കെ വെറും 3500 രൂപയ്ക്ക്. നിങ്ങൾക്ക് മാട്രസ് വാങ്ങിക്കുമ്പോൾ തേക്കിന്റെ കട്ടിൽ സൗജന്യം. അതേപോലെ തന്നെ 58,900-ന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ. നമ്മളെ റോക്കിംഗ് ചെയർ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്? ഇരുന്നാടിയ ചെയർ വെറും 5000 രൂപയ്ക്ക്.
10
അപ്പം ഈ ഒരു ഓഫറുകൾ മൊത്തത്തിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതും Dinning table 4 ചെയറും വെറും 8500 രൂപയുള്ളൂ. അപ്പം ഈ ഒരു ഓഫറുകൾ മൊത്തത്തിൽ നിങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ Royal Wood Gallery Kottarakkara.
wood gallery, Chengamanad, Kottarakkara.
അപ്പം നിങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് നിങ്ങൾ പുനലൂരോട്ട് പോവുകയാണെങ്കിൽ ഒരു 4 കിലോമീറ്റർ കഴിഞ്ഞ് റാഫ അറോമ ഹോസ്പിറ്റലിലെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ റോയൽ വുഡ് ഗാലറി.
തൊട്ടൊപ്പം
പുനലൂർ വരുമ്പോൾ കൊട്ടാരക്കര എത്തുന്നതിന് 4 കിലോമീറ്റർ മുമ്പായിട്ട്. അപ്പം നമ്മളെ കിടില ഒരു ഓഫറാണ്. അപ്പം വെറും 1000 രൂപ മുതൽ മെത്ത. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 1 രൂപയ്ക്ക് പില്ലോ.
പില്ലോ.
അപ്പോൾ 1 രൂപയ്ക്ക് തലങ്ങണി കിട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനം റോയൽ വുഡ് ഗാലറിയുടെ Kottarakkara.
Royal wood gallery, Chengamanad, Kottarakkara.
അപ്പോൾ എല്ലാവർക്കും ഒരു വിഷു പറഞ്ഞോളൂ.
എല്ലാവർക്കും happy Christmas and happy new year.
അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year.
Happy new year.
അപ്പോൾ എന്താ റെയ്ചേട്ടനെ കാണിച്ചില്ല എന്ന് ഭയങ്കര പരാതി. അപ്പോൾ റെയ്ചേട്ടാ വീഡിയോ വൈൻഡപ്പ് ചെയ്തപ്പം കണ്ടില്ല, ഇല്ലല്ലേ?
അതെ.
അപ്പൊ സുന്ദരനും സുമുഖനുമായ നമ്മളെ ചെറുപ്പക്കാരന് പെങ്ങളെ കെട്ടിയന്റെ സ്ത്രീധനത്തിന്റെ പകുതി തരുമോ അളിയ?
അയ്യോ.
ബൈ.